ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു സ്നാക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മൂസിനെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നാക്സിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തമായിട്ട്, ഇത്തിരി ഹെൽത്തി ആയിട്ടായാലും ഇത്തിരി ടേസ്റ്റ് ഉള്ളതായാലും വ്യത്യസ്തമായിട്ടുള്ള സ്നാക്സ് നമ്മൾ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുമ്പോഴായിരിക്കുമല്ലോ അവർക്ക് പിന്നെയും പിന്നെയും ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്നാൽ നമുക്കിന്നൊരു പാൽ പത്തിരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പാൽപത്തിരി എന്താണ് എന്നറിയാത്ത ആൾക്കാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അധികം വലിയ ലാഗൊന്നും ആക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് മൈദ എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസും അളന്നളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. പാലായാലും പഞ്ചസാര ആയാലും എല്ലാം കറക്റ്റായിട്ട് അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പാത്രത്തിൽ ഞാൻ മൈദ എടുത്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം ഒരു മുട്ടയാണ് ഇപ്പം നമുക്ക് എടുക്കുന്നത്. അപ്പോൾ ഒരു മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറിൽ നിന്ന് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിക്കാം. പിന്നെ മിക്സിയുടെ ജാറ് നമ്മൾ കഴുകി കുറച്ചും കൂടി വെള്ളം നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് വെള്ളം മിക്സിയുടെ ജാറ് തന്നെ കഴുകിയെടുത്ത വെള്ളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു നമ്മളുടെ ദോശമാവിൻ്റെ കറക്റ്റ് പരുവമാക്കി എടുക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ, പത്തിരി, പാൽപത്തിരി എന്നാണ് പേരെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ദോശച്ചട്ടിയിൽ ഒരു ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ ദോശ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ ദോശച്ചട്ടിയിലിട്ട് നല്ല രീതിയിൽ നൈസായിട്ട് പത്തിരിയുടെ ആ ഒരു തിക്നെസ്സിലെടുക്കാം. ഞാൻ ഈ ഒരു ഈ പാത്രത്തിലാണ് നമ്മുടെ പാൽപത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിൻ്റെ അതേ അളവിൽ തന്നെ ആയിരിക്കണം നമ്മളുടെ ദോശ നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അധികം മൊരിയിച്ചൊന്നും എടുക്കരുത്. ജസ്റ്റ് നമ്മളുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ദോശ ചുട്ടെടുക്കേണ്ടത് കേട്ടോ. ദോശ ചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ദോശ ദോശ എന്ന് പറയുന്നത്. നമ്മളുടെ recipe പേര് പാൽപത്തിരി എന്നാണ്. നമുക്കിനി പത്തിരി എന്ന് പറയാം. അങ്ങനെ ഞാനൊരു ആറ് പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് കൊണ്ട് നമുക്കൊരു ആറ് പത്തിരി കിട്ടും. നമുക്കൊരു നാല് പേർക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചെടുക്കുകയാണ്. മുട്ട പൊട്ടിച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ മൈദ എടുത്ത ആ ഒരു കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് മധുരം ഇടുകയാണ്. മുക്കാൽ കപ്പ് പഞ്ചസാരയും ഏലക്കയും കൂടി എടുത്തിട്ട് മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കണം. ഇത് അധികം പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏലക്കയുടെ തരിതരികൾ നമ്മൾ സ്നാക്സ് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടരുത്. നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടാവണം കേട്ടോ. നമ്മൾ മുട്ടയും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് ബീറ്റ് ചെയ്തുകൊണ്ട് ഒരു നനവുണ്ടായിരുന്നതുകൊണ്ട് നമ്മളുടെ പഞ്ചസാര നല്ല രീതിയിൽ പൊടിഞ്ഞിരുന്നില്ല. നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കുട്ടി ക്യാരറ്റാണ് എടുത്തേക്കുന്നത്.
ഒരു കപ്പ് പഞ്ച പാലും കൂടി ചേർക്കണം കേട്ടോ. ഞാനൊരു മുക്കാൽ കപ്പ് എടുത്തോളൂ. ഒരു കപ്പ് പാലും പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലെ മൂടിയിൽ നിന്ന് കുറച്ച് പഞ്ചസാരയൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇടണം. ഈ ഒരു സമയത്ത് നമുക്ക് പഞ്ചസാരയുടെ അളവ് എന്തോരം വേണം എന്നൊക്കെ നമുക്കിപ്പോൾ വേണം നോക്കാൻ കേട്ടോ. പിന്നെ സ്നാക്സിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് മധുരം ചേർക്കാനായിട്ട് പാടാണ്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എന്തോരം മധുരം വേണം എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു കപ്പ് തേങ്ങ പീര ചിരകിയതും കൂടി അതിലേക്ക് ഇടാം കേട്ടോ. ഇനി ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് നമ്മൾ ആ ഒരു പത്തിരിയുടെ അളവ് നമ്മൾ കാണിച്ച പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ടാവണം. നല്ല രീതിയിൽ നെയ്യ് തടവിയിട്ടുണ്ടാവണം കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ലിക്വിഡ് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര സിറപ്പ് നമ്മൾ ഒഴിക്കുമല്ലോ, അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ലിക്വിഡ് ഈ സിറപ്പ് നമ്മൾ കുറച്ചധികം ഉണ്ടെങ്കിലും നമ്മളുടെ ഈ ഒരു പാൽ പത്തിരിക്ക് വേറൊന്നും വേണ്ട ഗൈസ്, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഒരു കേക്കൊക്കെ കഴിക്കുന്ന മാതിരി നമ്മളുടെ പുട്ടിങ്ങൊക്കെ കഴിക്കുന്ന മാതിരി ഉള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എനിക്ക് അവസാനം ആ ഒരു സിറപ്പ് വളരെ കുറവ് ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ മീതെ ശരിക്കും ഫില്ലായിട്ട് നിൽക്കണം, നമ്മളുടെ ആ ഒരു പത്തിരി കാണാൻ പാടില്ല. ആ ഒരു രീതിയിൽ ഫില്ല് ചെയ്ത് വേണം നമ്മളുടെ സിറപ്പ് ഇടാനായിട്ട്. അപ്പം നമ്മൾ പാലും മുട്ടയും ഒരു ഇച്ചിരിയും കൂടി കൂടുതൽ എടുക്കാമായിരുന്നു. ഇനി നമുക്ക് നമ്മളുടെ ഇഡലി പാത്രത്തിൽ വെച്ച് ഒരു പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ മാത്രം ഇത് വേവിച്ചെടുത്താൽ മതി. ഓൾറെഡി ഇത് ചപ്പാത്തി നമ്മുടെ പാൽ പത്തിരി പത്തിരി വെന്തതാണ്. പിന്നെ നമ്മൾ ഒഴിച്ച ആ ഒരു സിറപ്പ് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു എട്ട് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ എന്താ പയ്യെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ടയും പൊട്ടിച്ചൊക്കെ ഇട്ടുകൊണ്ടാണ് ഇതിങ്ങനെ പയ്യെ പൊന്തി വന്നിരിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കൊരു വിസ്ക് വെച്ചോ ഒരു ഈർക്കൽ വെച്ചോ ഒന്ന് നമുക്ക് കുത്തി നോക്കാം, വെന്തോ ഇല്ലയോ എന്ന് നോക്കാം. വെന്തിട്ടില്ല എന്നാണെങ്കിൽ കുറച്ച് നേരം കൂടി വെക്കാം കേട്ടോ. എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ന് ശേഷമാണ് ഞാൻ പാൽപത്തിരി ആ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അധികം ഹൈറ്റൊന്നുമില്ല, ആറ് പത്തിരി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാലും മൂന്ന് പേർക്ക് ലാവിഷായിട്ട് കഴിക്കാം കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു, ഏലക്കയും നെയ്യും പാലും മുട്ടയും എല്ലാവരും കൂടി ചേർന്നപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളുടെ ആ ഒരു പുട്ടിങ്ങിന് അത്ര വലിയ നമുക്ക് കറക്റ്റായിട്ട് കേക്ക് കട്ട് ചെയ്തെടുക്കുന്ന മാതിരി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വലിയ വിഷയമൊന്നുമില്ല, അതനുസരിച്ച് തന്നെ നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ആറ് ലെയറുകൾ കറക്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് അമ്മൂസ് ഇങ്ങനെ വിശക്കണ് വിശക്കണമെന്നും പറഞ്ഞിട്ട് അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ വിശക്കണ് വിശക്കണമെന്നും പറഞ്ഞിട്ട് എൻ്റെ പുറകെ നടക്കണായിരുന്നു. അപ്പം ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം തന്നെ ഞാൻ മുറിച്ചെടുക്കാൻ കേട്ടോ. അമ്മൂസിനും കൊടുക്കണം, എനിക്കും കഴിക്കണം. ചേട്ടായി അപ്പോൾ ഉറക്കത്തിലാണ്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് തന്നെ കൊതിയാവണേണ്. വേഗം വേഗം മുറിച്ച് മുറിച്ച് അമ്മൂസിന് കൊണ്ടേ കൊടുക്കുകയാണ്. അമ്മൂസ് നന്നായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.